എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൃഷിത്തോട്ടവും കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. Aradhya യും Athidhiയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് അവധി ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറമ്പിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെ കൊള്ളി പറിക്കായിരുന്നു കേട്ടോ അച്ഛൻ.
ഗൈസ്, അച്ചിച്ചിന്റെ കൃഷിത്തോട്ടത്തിലെ കൊള്ളിയാണ് ഗൈസ് ഇത്.
രണ്ടെണ്ണം മതിയാവും കുളിക്കാൻ.
ഒരെണ്ണം കൂടെ വേണമെങ്കിൽ പറിക്കായിരുന്നു അല്ലേ?
ഇത് 2-3 ദിവസം ഉണ്ടാവും.
ഏ
രണ്ടെണ്ണം അല്ലേ വേണ്ടോ?
ഏയ്, കുറേ വേണം. ഇതില് ബാക്കിയുണ്ടല്ലോ.
അച്ഛൻ്റെ കൃഷിത്തോട്ടമാണ് കേട്ടോ കാണുന്നത്.
മഴത്തുള്ളി, മഴത്തുള്ളീന്ന്.
ഇവിടെ നല്ല മഴയായിരുന്നു. മഴയൊക്കെ തോർന്ന് ഇതാ
പിന്നെ അവിടെ ഇരിക്കുന്നുണ്ട്.
ഇവിടെ കുറച്ചാണ് കേട്ടോ കൊള്ളി നട്ടിട്ടുള്ളൂ. പിന്നെയൊക്കെ നമ്മൾ വാഴയും പിന്നെ ചേമ്പ്, ചേന അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇഞ്ചി നട്ടിട്ടുണ്ട്, മഞ്ഞൾ. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇതിനെ ഞങ്ങളിവിടെ ബബ്ലൂസ് നാരങ്ങ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ കമ്പിളി നാരങ്ങ എന്നും പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബബ്ലൂസ് നാരങ്ങ എന്നാണ് പറയുന്നത്. ഇതാ ബബ്ലൂസ് നാരങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ ഉള്ളിലേ നല്ല റോസ് കളറിലാണ് കേട്ടോ. ചിലയിടത്ത് ഇങ്ങനെ വെള്ളയൊക്കെയാണ് കണ്ടിരിക്കണത്, പക്ഷെ ഇവിടെ നല്ല റോസ് കളറിലാണ്, നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇപ്പം ഇതിങ്ങനെ പാകമായി വരണുള്ളൂ. ഇതാണ് കേട്ടോ നാരങ്ങ, കമ്പിളി നാരങ്ങ. പിന്നെ നമുക്ക് കറി നാരങ്ങയും ഉണ്ടായിരുന്നു, പക്ഷെ അത് നാളെ കാറ്റത്ത് ഒടിഞ്ഞു പോയി. അപ്പോൾ ദാ നമ്മുടെ വീടിൻ്റെ പുറകിലായിട്ടാണ് കേട്ടോ ഈ ഒരു കൃഷിത്തോട്ടം. ഇത് ഞങ്ങളുടെ അല്ല കേട്ടോ, ഇത് ഞങ്ങൾ വേറെയാണ് ഇവിടുത്തെ ഉടമസ്ഥർ. പക്ഷെ ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നതാണ് കേട്ടോ. ഇതാ ഇവിടെ ഇതാ കണ്ടോ, ചേമ്പ്, ചേന ഇതൊക്കെയുണ്ട്.
പച്ചമുളക്.
പച്ചമുളകൊക്കെ ഇപ്പോൾ കഴിഞ്ഞു തുടങ്ങി. പച്ചമുളകൊക്കെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല. കുറേയൊക്കെ ഇങ്ങനെ ചീഞ്ഞൊക്കെ പോയിതാ. ചേന ചേമ്പൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇതാ ഇപ്പുറത്തെ പറമ്പിൽ ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ദേ അതിഥി കുഞ്ഞു അതിൽ ചവിട്ടല്ലേ, അത് പയറാണ്, പയറ് നട്ടിരിക്കുന്നതാണ്, അതിൽ ചവിട്ടല്ലേ. ഇവിടെ എങ്ങനെ കൃഷി സ്ഥലത്തേക്ക് ഇവിടെ ഇറങ്ങുമ്പോ നിറച്ച് കൊതുകൊക്കെ ആയതുകൊണ്ട് ഞങ്ങളങ്ങനെ വല്ലപ്പോഴൊക്കെ ഇറങ്ങാറുള്ളൂ. കുട്ടികളെ കൊണ്ടുവരുമ്പേ നല്ല കൊതുക് ശല്യമുണ്ട്. ഇതിൻ്റെ ഈ കൂമ്പ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ തോരനൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഈ ചേനയുടെ ഇലയുടെ. പിന്നെ ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ, അപ്പോൾ നമ്മൾ ഇലത്തോരനൊക്കെ വെക്കാനായിട്ട് എടുക്കാറുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ നാളെ ഒരു കടന്നൽ കൂട്, ഞാനതൊരു റീലായിട്ട് ഇട്ടിരുന്നു. ഇപ്പോൾ ആ കടന്നൽ തേനീച്ചൊക്കെ പോയി കേട്ടോ. ഇപ്പോൾ അവിടെ ബ്ലാങ്ക് ആയിട്ടിരിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ഇഞ്ചി കൃഷി ഇതാണ്.
ഇഞ്ചിയാട്ടോ ഇത് ഫുള്ളും.
ആ, എന്താ അതിഥി പറയുന്നത്?
ഇഞ്ചിയാണ് ഇത് ഫുൾ.
ഇതെന്താന്ന് പറഞ്ഞേ? ഇത് ചേനയാണോ ചേമ്പാണോ? ചേന, ചേനയാണ് കേട്ടാ. ഇനി നമുക്കെന്താ, ഇനി നമുക്ക് അപ്പുറത്തെ തോട്ടത്തിലേക്ക് പോവാട്ടാ. നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെ ഉള്ളൊരു വഴിയാണ് കേട്ടത്. ഈ സൈഡിൽ ഇതാ ഇവിടെ പയറൊക്കെ നട്ടിട്ടുണ്ട്. പയറ്, വഴുതനങ്ങയൊക്കെ നട്ടിട്ടുണ്ട്. ഇതാ ഇപ്പുറത്തെ സൈഡിലാണ് കേട്ടോ നമ്മുടെ റംബൂട്ടാൻ. റംബൂട്ടാനൊക്കെ തീർന്നു. റംബൂട്ടാൻ്റെ ഞാൻ കുറച്ച് വീഡിയോസും റീൽസൊക്കെ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തിരുന്നു. പിന്നെ കറിവേപ്പിലയുണ്ട്. നമ്മുടെ മാവാണ് കേട്ടോ അത്, ബെഡ് മാവാണ്. ഇക്കൊല്ലം ഒരു 2-3 കണ്ണിമാങ്ങയൊക്കെ ഉണ്ടായി, പക്ഷെ അതെല്ലാം കൊഴിഞ്ഞു പോയിട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു പേരയ്ക്ക നിൽക്കുന്നുണ്ട്. പേരയ്ക്കല്ല, പേരമരം. അതിലൊരു പേരയ്ക്കാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളൂ. ആകെ ഒരു പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാ കപ്പങ്ങ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കപ്പങ്ങ അല്ലെങ്കിൽ പപ്പായ, കപ്പങ്ങയൊക്കെ ഒരുപാടുണ്ട്. ഇത് നമ്മുടെ ഒരു വഴുതനങ്ങ തൈയാണ് കേട്ടോ. വഴുതനങ്ങ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, അത് പൊട്ടിച്ചതാണ് കേട്ടോ. പച്ച വഴുതനങ്ങയാണ് കേട്ടോ. പച്ച കളറിലുള്ള വഴുതനങ്ങ, നല്ല നീളത്തിലുള്ളതായിരുന്നു. ഇനി നമുക്കേ അവിടെ പറമ്പിനെ അറ്റത്തായിട്ട് സപ്പോട്ട മരമുണ്ട്. അപ്പോൾ നമുക്ക് സപ്പോട്ട പറിക്കാൻ പോയാലോ? നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കുറച്ച് ഇങ്ങനെ വേറെ കൃഷി ചെയ്യാമെന്ന് പറഞ്ഞ് കുറച്ച് സ്ഥലം ഇങ്ങനെ ഒഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ പറമ്പിൻ്റെ ഉടമസ്ഥർക്ക് എന്തൊക്കെയോ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേ അച്ഛൻ ആ ഒരു ഭാഗത്തായിട്ട് അങ്ങനെ വാഴയൊന്നും വെച്ചിട്ടില്ല. അതാണ് കേട്ടോ ഇവിടെയൊക്കെ പുല്ല് നിറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെയാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. മഞ്ഞൾ, ഇഞ്ചിയുണ്ട്, ചേനയുണ്ട്. പിന്നെ ഇതാ നമ്മുടെ വാഴത്തോട്ടം. പോയിക്കോ ദിദി, വീഴാതെ പോയിക്കോളൂ കേട്ടോ. പോയിക്കോ പോയിക്കോ, പതുക്കെ ശ്രദ്ധിച്ച് പോട്ടാ. ഓടി കളിക്കണ്ട, നല്ല തെന്നലുണ്ട്. മഴ പെയ്ത് കിടക്കണായിരുന്നേ, അത്യാവശ്യം നല്ല തെന്നലൊക്കെ ഉണ്ട്. ഇത് ചേനയാണ് കേട്ടോ ഇവിടെ. ഇതവിടെ വെള്ളം ഇപ്പുറത്തെ വശത്ത് ഈ സൈഡിൽ കൂടെ പോയിക്കോ. ഇവിടെ നമ്മൾ മത്തങ്ങ മത്തനുണ്ട് കേട്ടോ. ഈ ഇലയൊക്കെ നമ്മൾ തോരൻ വെക്കാനായിട്ട് എടുക്കാറുണ്ട്. ഇതാ നല്ല ഫ്രഷ്
മത്തനെല്ലാം പറയുന്നത്.
ഇഷ്ടമാണോ മത്തനില തോരൻ?
ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോ കൊണ്ടുപോകാറുണ്ട്.
കൊണ്ടുപോകാറുണ്ട്. ആ സ്കൂളിലൊക്കെ ഇവർ പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഇവിടുത്തെ ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ.
എവിടെ എവിടെ?
പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. വേറെ ഉണ്ടായിരുന്നല്ലോ കുഞ്ഞു, ഇന്നാൾ വന്നപ്പോൾ ഇതുപോലെ ഉണ്ടായിരുന്നല്ലോ.
ആ വേറെ കുറച്ച് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഉണ്ടായിരുന്നല്ലോ. അവിടെ ഉണ്ടോ നോക്കൂ.
ഇതാ ഇങ്ങനെ ഉണ്ടായി തുടങ്ങണുള്ളൂ കേട്ടോ.
നോക്കട്ടെ.
കുഞ്ഞനുകളാണ് ഇതാ. ഇതാ.
രസമുണ്ടല്ലേ? നീ കണ്ടിട്ടില്ലേ മത്തന്റെ?
മത്തനില, മുരിങ്ങയൊന്നുമില്ല കേട്ടോ. മുരിങ്ങയൊക്കെ അങ്ങനെ കിട്ടാറില്ല. പക്ഷേ ഞങ്ങൾ അതുകൊണ്ട് ഇടയ്ക്ക് മത്തനിലയും പയറിലൊക്കെ എടുത്ത് തോരൻ വയ്ക്കും. ദാ ഇവിടെ വീണ്ടും ഇവിടെ വാഴ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് വാഴയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഞാൻ കാണിച്ചു തരാം. ഇഞ്ചി കൃഷിയുണ്ട് ഇവിടെ. അതിൻ്റെ ഒപ്പം തന്നെ മഞ്ഞളും ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇഞ്ചി. ഇഞ്ചി നമുക്ക് അത്യാവശ്യമേ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് നമുക്ക് ഇവിടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടാറുണ്ട് കേട്ടോ. ഇപ്പോൾ പയറൊന്നും ഇല്ല. ഇന്നാൾ വരെ പയറൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിരുന്നു. പയറൊന്നും ആധാരം നമ്മളങ്ങനെ കടയിൽ നിന്ന് കാശ് കൊടുത്ത് അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഇഞ്ചിയും പിന്നെന്താ ഇഞ്ചി കിട്ടാറുണ്ട്. വഴുതനങ്ങ, വെണ്ടക്കായ, കടച്ചക്ക ദാ നിൽക്കുന്നതാട്ടോ. അവിടെ ഒരു കടച്ചക്കയുണ്ട്.
എവിടെ?
പിന്നെ വാഴക്കുടപ്പൻ, അതൊക്കെ നമ്മൾ തോരനൊക്കെ വെക്കാനായിട്ട് എടുക്കാറുണ്ട്. ദാ പിന്നെ ഇവിടെ നമ്മളേ ദാ അവിടെ ഒരു സപ്പോട്ട ഉണ്ട് കേട്ടോ. സപ്പോട്ട ദാ ഇവിടെ ഇങ്ങനെ ഇതുമ്മ ഇങ്ങനെ കുറേ ഉണ്ടായി വരുന്നുണ്ട്.
അനിയത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് സപ്പോർട്ട് എന്ന് പറയുന്നത്.
ഒരു ഫെബ്രുവരി മാർച്ച് മാസത്തെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ അത്യാവശ്യം പൊട്ടിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ദാ വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നത്. ചിലതൊക്കെ ഈ ഒരു പരുവത്തിലായിട്ടുള്ളൂ കേട്ടോ.
വലുതായിട്ട് വന്നിട്ടില്ല, ചെറിയൊരു
ഇതാണ് കേട്ടോ. ഇവിടെ അടിയിലിങ്ങനെ അത്യാവശ്യം കാടൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനകത്ത് പോയി പൊട്ടിക്കാനൊക്കെ അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. ഇതാണ് കേട്ടോ. ഇവിടെ കുഞ്ഞു കാണാനില്ലല്ലോ അതിനെ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇത്രയും കാടുണ്ടായിരുന്നില്ല.
ആ അതാ ഇതാണ് കേട്ടോ നമ്മുടെ സപ്പോട്ട.
സപ്പോർട്ട്
ഈ ഒരു ഭാഗമാണ് കേട്ടോ.
അതെ,
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കൃഷിത്തോട്ടത്തിലെ വിശേഷങ്ങൾ. ഇന്നേ കർക്കിടക വാവ് ദിവസമാണ്. അപ്പോൾ ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. ഇവിടെ കുറച്ച് തന്നെ ഇവിടെ ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
പഴുത്തതാട്ടോ, അമ്മൂത്തട്ടുള്ളോ
പഴുത്തിട്ടില്ല, മൂത്തിട്ടുള്ളൂ. ഇതാ ഈ ഒരു വലിപ്പം. ഇതിപ്പോൾ വലിപ്പം കുറവാണ് കേട്ടോ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിപ്പോൾ കുറച്ചും കൂടെ വലിപ്പത്തിലായിരുന്നു കിട്ടിയിരുന്നത്.
നീ കടി വലുതാണ്.
ഇപ്പോൾ ഇച്ചിരി വലിപ്പം വെക്കുന്നേ ഉള്ളൂ കേട്ടോ.
അമ്മ ഇതിന്റെ ഉള്ളിലൊരെണ്ണം.
ഏ
ഇതിന്റെ ഉള്ളില്, ഇതിന്റെ ഉള്ളില്.
അവിടെയൊക്കെ അതെ കായക്കൊലൊക്കെ മൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പൂവൻ പഴം.
അതിഥി എന്താ ചെയ്യുന്നത്?
എടുക്ക.
ആ സപ്പോർട്ട്. അത് കൊള്ളില്ലാത്താണെങ്കിൽ കളഞ്ഞോ? കൊള്ളില്ലാത്താണോ?
കൊള്ളില്ലാത്തതാ.
ആ, കൊള്ളാത്താണെങ്കിൽ കളഞ്ഞോ?
അമ്മ, ഈ മരം എന്തുവാ?
ഇതാ ഇതിൽ വെച്ചോ, ഇതിൽ വെച്ചോ കുഞ്ഞു.
രണ്ടെണ്ണം മതി, എടുത്താ.
രണ്ട് ഇതാ അത് ഇതിൽ വെച്ചോ. അയ്യോ പോയി പോയി, എടുത്തോ എടുത്തോ.
അമ്മ.
യെസ്.
അമ്മ, ആ മരം എന്താ?
വെച്ചോ.
ഞാൻ പിടിക്കണോ?
അയ്യോ കളയല്ലേ, എടുത്തോ എടുത്തോ.
ഞാൻ പിടിക്കണോ? ആ, വേണ്ട.
എന്നാ പിടിച്ചോ പിടിച്ചോ.
അയ്യോ.
സപ്പോട്ട പൊട്ടിക്കാം. അതേമേ ചെറിയൊരു കറിയുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കൈ പിടിച്ച് കഴിയുമ്പോഴേ ചെറിയൊരു കറിയുണ്ട്. ഒരു ഇലയിൽ വെക്കാം കുഞ്ഞു. ആ ഇലയിൽ വെക്കാം. ഒരു അത് പിടിക്ക് പിടിക്ക്.
പിടിച്ചത്.
ആ താഴെ വെച്ചോ. നമുക്കൊരു അത് ഇനി ഒന്നും കൂടെ പഴുപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് എടുക്കാൻ പറ്റുള്ളൂ. ഇത് ഞങ്ങൾ ഷേക്ക് അടിച്ചാണ് കുടിക്കാറ്. ഇതിങ്ങനെ തന്നെ തൊലി കളഞ്ഞ് അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. ഞങ്ങൾ ഷേക്ക് അടിച്ചിട്ടാണ് കൂടുതലും കഴിക്കാറ്. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ഫ്ലഷും പാലും ഇച്ചിരി പഞ്ചസാരയും കൂടിയിട്ട് ഞങ്ങൾ ഷേക്ക് അടിച്ച് കുടിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ.
എനിക്കിഷ്ടല്ല ഗൈസ് ഇത്.
ആ ആരാധിക്ക് ഇത് ഇഷ്ടമല്ല, അതിഥി കഴിച്ചോളൂ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
എനിക്കും അമ്മയ്ക്കും അച്ഛനും ഇഷ്ടമാണ്.
ആ
പക്ഷെ ചേച്ചിക്ക് മാത്രം ഇഷ്ടമല്ല.
അപ്പോൾ നമ്മുടെ കൃഷിത്തോട്ടം നമ്മൾ കണ്ടു. കൊള്ളി പറിക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഞാൻ ഫോണും കൊണ്ട് വന്നപ്പോഴേക്കും അച്ഛൻ കൊള്ളി പറിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കൊള്ളി പറിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. നമുക്ക് ഒഴിവ് ദിവസം കിട്ടുമ്പോഴാണ് നമ്മളിങ്ങനെ പറമ്പിലൊക്കെ വന്ന ഓരോ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഇതാ കപ്പങ്ങ ഒരുപാട് ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
യെസ്.
അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
എല്ലാവർക്കും tata, bye bye, see you guys.
അതുവരെ എല്ലാവർക്കും thank you all.